നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്ന് ലൈക്ക് അടിക്കുന്നവർ മറക്കണ്ട, കമൻ്റ് ഇടുന്നവർ മറക്കണ്ട, ചീത്ത പറയുന്നവർ മറക്കണ്ട. അപ്പോൾ വിഷയത്തിൽ കിടക്കാം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുരാജാവ്. ആ ടാസ്ക് 2 ദിവസം 3 ദിവസമായിട്ട് നടക്കുന്നത്. കാരണം പെട്ടെന്ന് പെട്ടി പോയോട് കൂടിയിട്ട് ബിഗ് ബോസിന് ആകെ ഇരുട്ടിൽ തപ്പല ഒരു പ്രശ്നം വന്നു. ആ ഇരുട്ടിൽ തപ്പലിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ഇനി ഒരു പെട്ടി കൂടി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന് ചാൻസ് ഇല്ല. അവർ പെട്ടി വെച്ച് ഒരാളും കൂടി പോകും. അപ്പോൾ പിന്നെ അത് നമ്മുടെ ബിഗ് ബോസിൻ്റെ നയങ്ങൾക്ക് മാറ്റം വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ വരെ മലയാളത്തിൽ കൊടുക്കാനായിട്ട് ബിഗ് ബോസിൻ്റെ തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വീണ്ടും ഒരു 5 ലക്ഷം കൂടി വെച്ച് ഒരാളെ കൂടി പുറത്താക്കായിരുന്നു. പക്ഷെ അവരെ തീരുമാനം അത് വീണ്ടും അവർ വെക്കാന്ന് വെച്ചു, പിന്നെ അത് മാറ്റി. അപ്പോൾ അവർക്ക് എന്താ വേണ്ടേ? അപ്പോഴേക്കും അവർക്ക് ഒരു ചക്കിട്ടപ്പോൾ ഒരു മുയലിനെ കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഒരു ദിവസം തള്ളി വിടാനായിട്ടൊരു സംഭവം വേറെ കിട്ടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉർവശിയുടെ ഒരു സിനിമ ഉണ്ട്. ഈ മാസം 21-ാം തീയതിയാണ് ആ സിനിമ റിലീസ്. ഉർവശിയും പാർവതിയും കൂടി അഭിനയിച്ച ഒരു സിനിമ, നായിക പ്രധാനമുള്ള ഒരു സിനിമയാണ്. ഉള്ളൊഴുക്ക് എന്നാണ് പടത്തിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മുടെ അന്യായ കാശ് കൊടുത്തിട്ടാണ് ഉർവശി വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും തട്ടിമുട്ടി ഉർവശി ഇനി മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രേക്ഷകരിരുന്നോളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം കിട്ടി. അതും കിട്ടിയോട് കൂടിയിട്ട് പിന്നെ ബിഗ് ബോസിന് സന്തോഷമായി. 5 ലക്ഷം രൂപ ഒരു നാരി എടുത്ത് കൊണ്ടുപോയാലും ബാക്കിയില്ലെങ്കിലും നമുക്ക് സേവ് ചെയ്യാമല്ലോ. പിന്നെ പറയുന്നുണ്ട് നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവരെ ഇന്ന് ഈ 5 ലക്ഷം രൂപ പിടിക്കുന്നു പറയുന്നുണ്ട്. അതിപ്പോൾ എന്താ നമുക്ക് അറിയില്ല, അത് മാരാരോട് ചോദിച്ചാലേ അറിയുള്ളൂ. ഇപ്പോൾ നാട്ടുരാജാവ് കളി ഇന്നലത്തോട് കൂടി സ്റ്റോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ ഇന്ന് വരാൻ പോണത് ആൾമാറാട്ടമാണ്. ആൾമാറാട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങളധികം ചിന്തിച്ച് വിഷമിക്കൊന്നും വേണ്ട. ആൾമാറാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രി, ഓരോരുത്തരെ ഓരോരുത്തരെ ഇമിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഒരാൾ ഇമിറ്റേറ്റ് ചെയ്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്തതിനാണ്. ഇന്ന് ഇമിറ്റേഷൻ പറഞ്ഞാൽ എനിക്ക് ഏറ്റവും അധികം താല്പര്യമുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ ഇന്ന് നമ്മുടെ ജിൻഡോ, നമ്മുടെ ചങ്കിലെ ചങ്കായ ജിൻഡോ ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ശരിക്ക് കൊടുക്കും ജിൻഡോ എന്ന് പ്രതീക്ഷിക്കുന്നു. ജിൻഡോ എന്ത് കളി കളിച്ചാലും അത് മനോഹരമാണ്, അത് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആണ്. ഇന്നലത്തെ എപ്പിസോഡ് ആകെ വയറിളകി തൂറിയ പോലത്തെ ഒരു എപ്പിസോഡാണ്. പക്ഷെ ആ എപ്പിസോഡിൽ നമുക്ക് ഏറ്റവും അധികം നമ്മൾ എൻജോയ് ചെയ്തതും ചെറിച്ചതും നാട്ടുരാജാവായിട്ട് ജിൻഡോ കളിച്ചു. ജിന്റോയ്ക്ക് കിരീടം വെച്ചു. ആ നിൽക്കണ നിപ്പും ആ ഗാംഭീര്യം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രജകളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതെ രാജാവിന് വയസ്സായി, ഇനി രാജഭരണമൊന്നും കൊണ്ട് നടക്കാനായിട്ട് കഴിയില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ പിന്മുറക്കാർക്ക് ഞാൻ എൻ്റെ ദണ്ഡും എൻ്റെ താക്കോലും കിരീടമെല്ലാം കൈമാറുകയാണ്. പക്ഷെ അത് വെറുതെ കൈമാറാൻ പറ്റില്ല, കഴിവുള്ളവർക്ക് മാത്രമേ കൈമാറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കഴിവ് പരീക്ഷിക്കാനായിട്ട് ഞാൻ കുറച്ച് ടാസ്കുകൾ തരും. അതിൽ വിജയിക്കുന്നവർക്ക് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയോ കൊണ്ട് ഓടുകയോ കട്ടെടുക്കുകയോ ഒന്നും വേണ്ട. ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ കയ്യകലത്തിനേലും അപ്പുറത്ത് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പല രോഗങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് പകരണ്ട എന്ന് വിചാരിച്ചിട്ട്. അതെന്താ, അതല്ല, ഈ സംസാരിക്കുന്നതിനിടയിൽ അതിൻ്റെ ഉള്ളിലത്തെ കള്ളന്മാർ ചിലപ്പോൾ ദണ്ട് പിടിച്ച് വലിക്കുകയെ. അപ്പോൾ നിങ്ങൾ ദണ്ട് വലിക്കാനൊന്നും നോക്കണ്ട, ഞാൻ തരാം എന്ന് പറഞ്ഞ് കളികൾ തുടങ്ങണം. നല്ല രസകരമായിട്ട് നല്ല എൻജോയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ ആ കളികൾ ആസ്വദിച്ചത്. നാരങ്ങ വെച്ചുള്ള കളി, അതുപോലെ തന്നെ കണ്ണ് കെട്ടിയുള്ള കളി, അതുപോലെ തന്നെ കസാരക്കളി, ഇനി പറയണ്ട, എല്ലാ കളികളും കൊടുത്തു. അതിലൊക്കെ നമ്മുടെ തീരെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല ജയിച്ചത്, ആ ജാസ്മിനോട് ജയിച്ചത്. വേഗം രാജാവ് പറഞ്ഞ വാക്ക് പാലിച്ചു, അതൊക്കെ അങ്ങോട്ട് കൊടുത്തു. ആ ടാസ്ക് അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥി ജിൻഡോനെ ഒരുപാട് ഇഷ്ടമില്ലാത്ത ഒരാളാണ് നോറ. നോറ പോലും പറഞ്ഞു, ജിൻഡോ ചേട്ടാ നന്നായിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു, ഞങ്ങൾ ഒരുപാട് ചിരിച്ചു, ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു, ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങൾ കുറേ ജിൻഡോ ചേട്ടൻ കുറച്ച് നേരത്തെങ്കിലും ഞങ്ങൾക്കത് ഒഴിവാക്കാനായിട്ട് കഴിഞ്ഞു, എൻ്റെ ചേട്ടൻ സൂപ്പറാണെന്ന് പറഞ്ഞു. അതിനും വലുത് വേറെ എന്ത് വേണം? ഇപ്പം നമ്മൾ പറഞ്ഞേക്കാളും അടി ഉറച്ചല്ലേ നോറ പറഞ്ഞത്. ഇരിക്കട്ടെ. പിന്നെ ഒരു കണ്ണാടി ടാസ്ക് ഉണ്ട്, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതിൽ ഈ നോറ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത്. എനിക്ക് ഈ കണ്ണാടി ടാസ്കിൽ ഏറ്റവും നന്നായി കളിച്ചത് ജിൻഡോ, അതുപോലെ തന്നെ നോറ. നോറ ഒരുവിധം നല്ല രസമായിട്ട് കളിച്ചു. അഭിഷേക് നന്നായി പറഞ്ഞു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവളെ രാജ്ഞിയാക്കി ഇവള് കിരീടം കൊടുക്കുന്നത്. ഇവൾക്ക് കിരീടം കൊടുത്താലുള്ള കാര്യം നമുക്കറിയാലോ. ഇവൾക്കൊരു കിരീടം കൊടുത്ത രാജ്ഞിയായി അവളെ, എൻ്റെ പൊന്നെ, ഇവളുടെ അഹങ്കാരം അവിടെ കാണുന്നത്. കിരീടം കിട്ടി ദണ്ട് കിട്ടിയോട് കൂടിയിട്ട് ഉടനടി പറയണ എന്താണ്? കൽപ്പിക്കുക, ആജ്ഞാപിക്കുക. എൻ്റെ അടുത്ത് രണ്ട് പേര് വേണം, ശ്രീകു അഭിഷേക് എൻ്റെ അടുത്ത് എട്ടം വലം നിൽക്കണം. ജിൻഡോ സിജോ ബാത്റൂം പോയി കഴുകുക. ഈ ഫ്ലോറൊക്കെ കിടക്കണ കണ്ടില്ലേ വൃത്തികേടായിട്ട്, അതൊക്കെ നിങ്ങൾ നട്ടിച്ച് വൃത്തിയാക്കണം. അതുപോലെ തന്നെ എനിക്ക് ഭക്ഷണം കഴിക്കണം. ഈ മുടിയിനും കിടിയിനും തേങ്ങയും വാങ്ങിയുള്ള സാധനങ്ങളെല്ലാം അടിച്ചു വാരി പോട്ടെ ഇവിടെ നിന്ന്, എല്ലാവരും പോയിട്ട് ഭക്ഷണം വയ്ക്കൂ. ഞാനൊരു തീറ്റ രാജാവാണ്, എനിക്കിഷ്ടം പോലെ തിന്നണം, എനിക്കിപ്പോൾ പാല് കുടിക്കണം. തോഴി പോയി പാല് കൊണ്ടുവരൂ. തോഴി ചോദിക്കുന്നു പകുതി വേണോ ഫുള്ള് വേണോ? തോഴി ഫുള്ളായിട്ടെടുത്തോ, ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ട് നിനക്ക് തരാം, നീയും കുടിച്ചോളൂ എന്ന് പറഞ്ഞ് തോഴി പോയി പാലെടുത്ത് കെട്ടിപ്പിടിച്ച് ആകെ ഈ രാജ്ഞി ആകെ അവിടെ വാഴുന്ന, അവിടെ ഈ രാജ്ഞിയായിട്ട് നിന്നത് വെറും 3 മിനിറ്റ് മാത്രം. ആ ആജ്ഞാപിക്കൽ ഇതൊക്കെ കണ്ടോട് കൂടിയിട്ട് അവിടെ കുരു പൊട്ടി ഒരാളിരിക്കുന്നുണ്ടായിരുന്നു, സിജോ.
കുറ്റം പറയാൻ പറ്റില്ല. മിനിറ്റ് നേരം കൊണ്ട് മൂപ്പര് ദണ്ട് കൈകളാക്കി അണ്ടി പോയി അണ്ണാന്റെ പോലെ ഊമ്പി തൊലിഞ്ഞ് നിൽക്കണ്ടായിരുന്നു. പിന്നെ അവിടെ മുമ്പനെ കളി അറിയില്ല, ജാസ്മിന് കളി അറിയില്ല. കളി അറിയാത്തതിന്റെ വലിയൊരു പ്രശ്നമുണ്ട്. വായിട്ടടിക്കാൻ മാത്രം അറിയുള്ളൂ, വേറൊരു കുന്തം അറിയില്ല. അപ്പോ ഈ ദണ്ട് പോയ എന്തിനാണ് കിരീടവും അതുപോലെ തന്നെ ഈ ഊരി കൊടുത്തത്? അതും ഊരി കൊടുത്തു. അപ്പൊ പിന്നെ നമ്മളവിടെ സ്റ്റാച്ചു ആയിട്ട് നിൽക്കണം. അവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവള് രാജ്ഞിയുടെ സ്ഥാനം പോയിട്ട് അവള് രാജ്ഞിയായിട്ട് തന്നെ നിൽക്കണത്. ഈ കലപല കലപല എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കുക, അതുപോലെ തന്നെ സോഫയമ്മ പോയി കാല് കയറ്റി ഇരിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ അവിടെ എന്തുണ്ടായിട്ട് ദണ്ട് ഒരാൾ മേടിച്ചു, അപ്പോഴേക്കും വേറെ ആൾ മേടിക്കുക, തട്ടിയെടുക്കാൻ നോക്കി, വേറെ ആൾ എടുക്കാൻ നോക്കി. അപ്പോഴേക്കും അവിടുത്തെ പ്രോപ്പർട്ടിയിലെ ലൈറ്റിന്റെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അത് കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ സീതുവിന് കിട്ടി. സീതു എന്താ അതും കൈപ്പിടിച്ച് വെറുതെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ അതിന്റെ ഇടയിലാണ് നമ്മുടെ സിജോ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ അവിടെ മനസ്സിലാക്കണം. സിജോ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് മുമ്പ് തന്നെ കളി അറിയില്ല, നിന്നോട് ഇവിടെ സ്റ്റാച്ചു ആയി നിൽക്കാൻ പറയുമ്പോൾ നീ കളിയിൽ തോറ്റുമ്പോൾ നീ കൊതി പറയുന്ന ആളാ. അങ്ങനെ സിജോ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് കൊടുത്തു അങ്ങോട്ട് അവൾക്ക്, അവളങ്ങോട്ട് വാൾ പോസ്റ്റായിട്ട് കൊണ്ട് ഒട്ടിച്ചു. അതാണ് നല്ലത്. അപ്പൊ നമുക്ക് ഇവൾക്ക് എന്തെങ്കിലും നാലാൾ എതിര് പറഞ്ഞാൽ അവരെ ആളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവളുടെ നാവ് ഈ നമ്മുടെ ജിൻറ്റോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാവത്തിനെ ഇവള് നാവ് കൊണ്ട് അടിച്ച് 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 അതിനെ മിണ്ടാണ്ടാക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലാണ് പറയണത്. ഇന്നലെ തന്നെ അവള് പറഞ്ഞു ഊളനെ ഊള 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 എന്നൊക്കെ നാലഞ്ച് വാക്കുകൾ പറഞ്ഞു. സിജോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, സിജോയുടെ അടുത്തേക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ നേരത്തെ സിജോ വർത്താനം പറയുന്ന പോലെ വർത്താനം പറയാൻ അവൾക്ക് അറിയില്ല. അപ്പൊ അവൾക്ക് ശരിക്കും കിട്ടിയപ്പോൾ അവൾക്ക് മനസ്സിലായി സിജോയുടെ അടുത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ നേരെയാവില്ല. സിജോ ഊർലയ്ക്ക് ഉപ്പേരി അപ്പം തരുകയും ചെയ്യും, അത് അവൾക്ക് ശരീരത്തിൽ കൊള്ളുകയും ചെയ്യും. നല്ലായിട്ട് തിരിച്ച് പറയാനായിട്ട് അവൾക്ക് ഒരു ചുക്കും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവൾ ഇന്നലെ നിങ്ങൾ ഒരു ക്ലോസപ്പ് ഷോട്ടുകൾ കണ്ട അവളുടെ ആകെ അവൾക്ക് ഇത്തിരി മുടിയുള്ളൂ. അവളുടെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം ഇത് ഇത്തിരി മുടിയുള്ളൂ. അതിന്റെ മുകളിൽ അവൾ ദിത്തറ പോകുന്ന ഒരു വാല് വെച്ച് കെട്ടിയിരിക്കുക. ആ വാല് ഏത് നേരം ആട്ടി ആട്ടി നമ്മുടെ ഈ പശുക്കളെ വാല് ഏത് നേരം ആട്ടില്ലേ, എന്താ വെച്ചാൽ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഇവിടെ ഈച്ചകളെ ഓടിപ്പിക്കുന്നതാണ്. അതേപോലെ ഇവളെ കോല് പോലെയുള്ള വാലിട്ടിട്ട് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി നിൽക്കും. എന്നിട്ട് ഇന്നലെ അവൾ വർത്താനം പറയുന്ന നേരത്ത് അവളുടെ വായയിൽ ഈ മുടി അങ്ങോട്ട് പോയേക്കുക. അതൊന്നും കറിയുന്നില്ല. അവളുടെ വായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുക. ആ മുടി അങ്ങോട്ട് നപ്പി തിന്നണുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ വായയിൽ ഉമിനീര് അല്ലെങ്കിൽ തുപ്പലം എന്ന് പറയും. അതൊക്കെ വളരെ നോർമലായിട്ടാണ്. അതൊന്നും ഒരാൾക്ക് കാണാൻ പറ്റില്ല. എത്ര വായ തുറന്നാലും ചിറിച്ചാലും അതൊന്നും ഒരാൾക്ക് തുപ്പലം കാണാൻ പറ്റില്ല. ഇന്നലെ അവളുടെ വായിൽ ഒരു കുടം തുപ്പലുണ്ട്. ആ തുപ്പലം വെച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ബിഗ് ബോസ് വെച്ചാൽ ആ തുപ്പലം ശരിക്കും നമുക്ക് എടുത്ത് കാണിച്ചു തരിക. എത്ര വൃത്തികേടാ നോക്കിയ അവളുടെ വായ. അതാ ഞാൻ പറഞ്ഞിട്ടുള്ള വായ ഒരു ക്ലോസറ്റ് വായ എന്ന് പറഞ്ഞതിന്റെ കാരണം അതാ.
അത് കഴിഞ്ഞ് അവളോട് കരഞ്ഞു. ഓ, ജാസ്മിൻ കരഞ്ഞാൽ ഞാൻ ചിരിക്കും. അവൾ 24 മണിക്കൂറും കരഞ്ഞിരുന്ന് എനിക്ക് അത്രയും സന്തോഷമാണ്. പക്ഷെ അവൾ ഉടായിപ്പെണ്ണിട്ടാ. ഈ അവസാന നിമിഷത്തിൽ സിജോ എന്നെ ചീത്ത പറഞ്ഞു, സിജോ ഇല്ലാത്ത പറഞ്ഞു, എല്ലാവരും കൂടി ഒരുമിച്ചു, അവരെല്ലാവരും ഒരു ടീമായി എന്നെ ആക്രമിച്ചു എന്നുള്ള രീതിയിൽ അവളെ കള്ളക്കരച്ചിൽ, കണ്ണീര് ഏത് സ്ഥലത്തു നിന്ന് അവളെ പൊഴുകണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ആ കള്ളക്കരച്ചിൽ കണ്ടിട്ട് എന്താ വെച്ചാൽ വോട്ട് വരണ്ടേ, ഇവള് തട്ടിപ്പുകാരിയല്ലേ, ഇവള് മത്തങ്ങ കാണിക്കുന്ന ആളല്ലേ, ഇവള് തേങ്ങയുടെ മൂട് അവളുടെ ഉള്ളിൽ കാണിക്കുന്നത്, ഇവളുടെ വായിൽ നാവ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലെങ്കിൽ ഇതിനെന്നേ കുറുക്കാൻ കൊണ്ടുപോയേ. അപ്പോൾ അങ്ങനെ കുറെ നാടകങ്ങളും കാര്യങ്ങളൊക്കെ കളിച്ചു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസിന് ഭയങ്കര വിഷമായി. ഓ, നമ്മുടെ മരുവോള്, നമ്മുടെ ദത്തുപുത്രി ആ ടാസ്കിൽ ജയിച്ചില്ല, വളരെ മോശമായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവളെന്താ കളിക്കാത്ത, ഇവളിന്നലെ വെറുതെ കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് എന്താ കളിക്കുന്നത്. ബിഗ് ബോസിന് ഭയങ്കര ടെൻഷനായി. ബിഗ് ബോസ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അനൗൺസ് ചെയ്തു, മക്കളെ നാട്ടുരാജാവ് ഞങ്ങളിവിടെ വെച്ച് മൂടുക മതി, നാട്ടുരാജാവിൻ്റെ കളി നിർത്തി, എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് എൻ്റെ ഷോറൂമിൽ വെക്കി, എനിക്കത് കുറച്ച് അടുത്ത സീസണിൽ കൊടുക്കാനുള്ളതാണ്, അതിൻ്റെ കളി നിർത്തിക്കുക നിങ്ങൾ. പൊതുവിൽ നിർത്തിക്കോളാൻ പറഞ്ഞപ്പോൾ ഏറ്റവും അധികം വിഷമിച്ചത് നോറയാണ്. എൻ്റെ പൊന്നെ ബിഗ് ബോസേ, എനിക്കിവിടെ ഒരു രാജ്ഞിയായിട്ടൊന്ന് വിലസണമെന്നുണ്ടായിരുന്നു, എനിക്കൊന്ന് കളിക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് രാജ്ഞിയായിട്ട് വേണം ജാസ്മിന് 4 8-ന്റെ പണി കൊടുക്കാനായിട്ട്. അവളെ ഞാനൊന്ന് ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോൾ അവളെ എന്നെ ഓടിച്ചു അവിടെ നിന്ന്. ഞാൻ ആശ്വസിപ്പിക്കണ്ട, സീക്ക് മാത്രം ആശ്വസിപ്പിച്ചാൽ മതി, ഒന്നുമില്ലെങ്കിൽ ഞാനൊരു ക്യാപ്റ്റനല്ലേ, എല്ലാവരും കൂടി അവസാനം ഒരു 3 ദിവസം 5 ദിവസമെങ്കിലും എന്നെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കല്ലേ, എന്നെ അവൾ ഓടിച്ചു. ഒരു ക്യാപ്റ്റനും വന്ന് സംസാരിക്കാനുള്ള അവകാശമില്ലേ, ആ അവകാശം പോലും ഇവള് തരാണ്ട് ഇരുന്നു. ആ രാജ്ഞിയായെങ്കിൽ ഞാൻ ഇവളെ കക്കൂസയിലിട്ട് മൂടിയനെ, അതിനുള്ള അവസരം നീ തന്നില്ലല്ലോ. അതറിഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട് ബിഗ് ബോസ് വേഗം കളി അവിടെ നിർത്തിയത്. എന്തെങ്കിലും പരിക്ക് ജാസ്മിന് പറ്റി കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ ശരീരത്തിൽ പറ്റുന്ന പരിക്കാണ്. അതുകൊണ്ട് അപ്പം അവിടെ നിന്ന് രക്ഷിച്ചെടുക്കാനായിട്ട് ഈ കള്ളൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉടായ്പ വിളിച്ച് പറയും. ജാസ്മിൻ അങ്ങനെ ചെയ്യൂ, ഇനിയിപ്പോൾ ഈ എത്ര പരിക്ക് പറ്റിയാലും എന്തൊക്കെ വിഡ്ഢിത്തരം അവൾ പറഞ്ഞു കഴിഞ്ഞാലും എത്ര തുപ്പലം വായിലിട്ട് കൊണ്ടാലും ഞാൻ മോഹൻലാൽ വരുന്ന നേരത്ത് അവൾക്കൊരു ആടിക്കുഴയിലും അവളെടുക്കുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് അവളൊരു കുഴഞ്ഞാട്ടം അവളൊരു നീരാട്ടമൊക്കെ കണ്ടിട്ട് മോഹൻലാലിനെ വീഴ്ത്താനാണ്. മോഹൻലാലിൻ്റെ അടുത്ത് പഞ്ചാര അടിക്കുക. മോഹൻലാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ സുഖമല്ലേ, ജാസ്മിൻ ഹാപ്പി അല്ലേ, ജാസ്മിൻ ഇവിടെ ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? അവര് അപ്പൊ ആങ്ങളിയും മച്ചമ്പിയായിട്ട് അവരങ്ങോട്ട് കൂടും. അതങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്കങ്ങോട്ട് കുരു പൊട്ടും. മറ്റുള്ളവരൊക്കെ എത്രയോ കളിച്ച് എന്തെല്ലാം സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിൽ ചോദിക്കാൻ കിടക്കണം. എന്നിട്ട് ഈ കൂതറോട് പോയിട്ടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇവളാച്ചിട്ടുണ്ടെങ്കിലോ കുഴഞ്ഞാട്ടക്കാരിയുടെ രാജ്ഞിയാ.
ഏതൊരാണിനെ കണ്ടാലും കുഴഞ്ഞാടി കുഴഞ്ഞാടി അവളുടേതായുള്ള ഒരു കുറേ നമ്പറുകളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വിലസി വാരി വിതറി കഴിഞ്ഞാൽ പിന്നെ ഛേ കിടക്കണം. ഇവൾക്ക് മനസ്സിലാവണം മോഹൻലാൽ എന്ന് പറഞ്ഞാൽ എത്ര സുന്ദരികളെ കണ്ട് നടക്കുന്ന ആളാ. ഇവളൊക്കെ ഒരു ഒരു സുന്ദരിയാണെന്ന് നമ്മളെ അഹങ്കാരം. ഇവളൊക്കെ ഒരു ലോകസുന്ദരിയാണെന്ന് വിചാരിച്ചിട്ട് അവളൊക്കെ നടക്കണത്. ഇവളുടെ മോന്ത കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടി കഞ്ഞാളും കുടിക്കില്ലേ, അതേപോലത്തെ ഒരു മോന്തയാണ്. നിങ്ങൾ നോക്ക്, ഒരു ക്ലോസപ്പിൽ അവളെ മോന്ത കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും, നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയടിക്കും. അപ്പൊ അത്രയും നല്ലൊരു ഇതാ അവളെ കോലം മുടിയും വെച്ചിട്ട് ഇങ്ങനെയുള്ള വർത്താനം അവളെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ പേടിച്ച് കാര്യം. ആ ബിഗ് ബോസ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. വല്ല ക്ലാങ്ങൾക്ക് ചോറുണ്ടെങ്കിൽ ഇവളെ സീ വരുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി. ഇവളുടെ ഈ കണ്ടങ്കാളി തുള്ളണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കുട്ടികളും വേഗം കിടന്ന് ഉറങ്ങിക്കോളും ഭക്ഷണം കഴിച്ചിട്ട്. അതുപോലെ തന്നെ നമ്മളും. അപ്പോൾ പിന്നെ ജിൻ്റെ ഒരു പാവമായ കാരണം അവൾ മുഴുവൻ ആ കയറണത് മുഴുവൻ ജിൻ്റെയുടെ നെഞ്ചത്തേക്കാണ് അവൾ കയറണത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഉർവശി വരും, അങ്ങനെ ഒരു പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിമിക്രി കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ അത് പോകണുള്ളൂ, അല്ലാണ്ട് ഇനി വലിയൊരു ഡെവലപ്മെൻറ്റിൽ പോകുന്നൊന്നും നോക്കണ്ട. എന്തായാലും അടുത്ത മോഹൻലാൽ പനി ഇന്ന് വ്യാഴം, നാളെ ഇന്ന് ഈ ആഴ്ച കഴിഞ്ഞില്ലേ, 2 ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. ശനി ഞായറാഴ്ച പിന്നെ മോഹൻലാൽ വരുന്ന സംഭവമാണല്ലോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്ന സമയമാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണാം, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കുന്നുണ്ട്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, നമ്മൾ ഇന്നലത്തോട് കൂടിയിട്ട് ഒഴിവാക്കിയ സംഭവമാണ്. എന്നിരുന്നാലും നമുക്ക് അത് പറഞ്ഞില്ലെങ്കിൽ തേട്ടി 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 വരിക. അപ്പോൾ അതുകൊണ്ട് ഒരു 4 വാക്കും കൂടി പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സായിനെ കുറിച്ചാണ്. സായി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കെട്ടിപ്പിടുത്തവും ഉമ്മവയ്ക്കലും കാര്യങ്ങളൊക്കെ നടത്തി. അത് നമ്മൾ ബിഗ് ബോസ് ഹൗസാണ്, അതുകൊണ്ട് ഇപ്പോൾ ആർക്കാരെയും കെട്ടിപ്പിടിക്കാം, ഉമ്മ വയ്ക്കാം, അതിന് ബിഗ് ബോസ് ഒന്നും കുറ്റം പറയില്ല. ബിഗ് ബോസ് അതിനെ നന്നായി നമുക്ക് കാണിച്ചു തരുള്ളൂ. അവരെങ്ങനെയൊക്കെ കെട്ടിപ്പിടിക്കണേ, അവരെന്തൊക്കെയാ ചേഷ്ടകളാണ് ചെയ്യുന്നത്, അവരെന്തൊക്കെ ഉമ്മ എവിടെയൊക്കെയാണ് വെക്കുന്നതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരുന്ന ഒരു ക്യാമറയാണ് അവൻ്റെ ഉള്ളിലുള്ളത്. ഏത് പെണ്ണാണ് എവിടെ കെട്ടിപ്പിടിക്കണമെന്നോ 40 ക്യാമറയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് തിരിഞ്ഞു വരും. ഈ ക്യാമറ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ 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 തിരിഞ്ഞു വരുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഭംഗിയായിട്ട് നമുക്ക് കാണിച്ചു തന്നെയാണ്. ഇന്നലെ എയർപോർട്ടിൽ സായിനെ ഈ സ്വീകരിക്കാൻ വന്നു നോക്കണ് നന്ദന, അതുപോലെ ഭാര്യ വന്നിട്ടുണ്ട്, അവൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്യാങ്ങായിട്ട് അവർ വന്നു നോക്കണത്. എനിക്കൊരു കാര്യത്തിൽ വളരെ സന്തോഷമായി. 10 യൂട്യൂബേഴ്സ് മാത്രമാണല്ലോ ക്യാമറയും കൈപ്പിടിച്ച് ഇവരെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്. ഒരു മനുഷ്യൻ പോലും ഈ സായിനെ കാണാനായിട്ട് അവിടെ എത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത്രയധികം നാറി തരം കാണിച്ചിട്ടല്ലേ പോകുന്നത്.
ഇവിടെ വന്ന ആൾക്കാർക്ക് മുഴുവൻ ഒറ്റ കാര്യം അറിയണ്ടോ? അല്ല, ഈ 5 ലക്ഷം എടുത്തത് നന്ദനയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ പറയണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദനയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് ഇവൻ ഓപ്പണായിട്ട് ഒരു പത്രക്കാരോടും പറയില്ല, ഓപ്പണായിട്ട് ചെയ്യൂല. അവനത് കൊടുക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിനി ഈ കാശ് കൊണ്ടുപോയി നരേന്ദ്രമോദിക്ക് കൊടുക്കുമെന്ന് പറയല്ലോ. അപ്പോൾ അതൊന്നുമില്ല. ഈ കാശൊക്കെ എനിക്ക് കൊടുക്കേണ്ട സമയങ്ങളും കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളെ ഒന്നും അറിയിക്കാണ്ട് ഒരു പൊന്നാങ്ങളെയും കൂടി, നന്ദനയുടെ ഒരു പൊന്നാങ്ങളെയും കൂടി ഇറങ്ങാനുണ്ട്. ആ പൊന്നാങ്ങളയ്ക്ക് കപ്പ് കിട്ടട്ടെ എന്നാണ് മൂപ്പര് ഇന്നലെ വിളിച്ചു പറഞ്ഞത്. എൻ്റെ അനിയനാണ് അവൻ, എൻ്റെ അനിയൻ, എൻ്റെ മുത്തനിയനാണ്. അവനാണ് കപ്പ് കിട്ടേണ്ടത്. അവനാണ് അവിടെ ഗംഭീര കളി കളിക്കുന്നത്. അതാണല്ലോ ഇടി കിട്ടി 10, 20, 30 ദിവസം പോയിട്ട് ബിഗ് ബോസിൽ നിന്ന് പോയിട്ട് ആശുപത്രിയിൽ കിടന്നത്. അപ്പോൾ അത്രയും നല്ല പൊന്നനിയനും കൂടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ടു പേരും കൂടിയിട്ട് ആലോചിക്കും, ഞങ്ങളുടെ പൊന്നനുജത്തിക്ക് എന്ത് ചെയ്യണം, വീട് പണിത് കൊടുക്കാൻ വേണ്ടേ, കൊട്ടാരം പണിത് കൊടുക്കാൻ വേണ്ടേ, അവൾക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കണ്ടേ, അത് കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടേ, ഇതൊക്കെ ഞങ്ങൾ രണ്ടു പേരും കൂടി ഇരുന്നിട്ട് തീരുമാനിക്കും. തീരുമാനിച്ച് അവൻ്റെ കയ്യിൽ നിന്നും പൈസ കുറച്ച് കിട്ടും, ഞാനും ഭീമമായ കാശ് ഞാനെടുക്കും. അതൊന്നും ഞാൻ ഒരാളെ അറിയിക്കില്ല. അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാണക്കേടല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എൻ്റെ സ്വന്തം പെങ്ങൾക്ക് പോലും 10 രൂപ കൊടുക്കാത്തൊരു വ്യക്തിയാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് ഒരാൾക്ക് ഞാൻ കൊടുക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള അനിയത്തിമാരെ ഞാൻ ഒരുപാട് സഹായിക്കും. അതെൻ്റെ ഒരു മനുഷ്യത്വമാണ്. അതിൽ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നുള്ള വേണ്ടിയിട്ടാണ് ഞാനിത് രഹസ്യമായിട്ട് കൊടുക്കുന്നത്. രഹസ്യമായിട്ട് ഞാൻ കൊടുക്കും. ഇന്നലെ ഇവിടെ വന്ന് ഇറങ്ങിയ ഭാര്യയുടെ മുമ്പിൽ വെച്ചിട്ടാണ് നന്ദനെ കണ്ടപ്പോൾ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു. ഇത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി മിസ്റ്റർ സായി, നിങ്ങൾ ബിഗ് ബോസ് ഹൗസ് അല്ല നിങ്ങൾ. എന്നിട്ട് നിങ്ങളിങ്ങനെ ഈ നിങ്ങളുടെ അനിയത്തിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയല്ല അവിടെ അടുത്ത് നിൽക്കുന്നത്. ആ ഭാര്യയ്ക്ക് മനസ്സിലെന്ത് തോന്നും? കൂട്ടുകാരനോടും പറഞ്ഞു നീയും കെട്ടിപ്പിടിച്ചിട്ടാ നന്ദനെ, അവനും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോ ആ കൂട്ടുകാരനാണോ ഈ കല്യാണം കഴിക്കാൻ പോകണമെന്നൊന്നും നമുക്കറിയില്ല. അവിടെയൊക്കെ പത്രക്കാരൊക്കെ പറയണ കേട്ടോ, അങ്ങനെയൊക്കെ ആണോ, അത് വരനെയും കൊണ്ടാണോ, ഇവർ ഒരുമിച്ചാണോ വന്നോക്കണത്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, അത് അവരെ കാര്യം അവരായിക്കോട്ടെ. അപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല 5 ലക്ഷം രൂപ ഞാൻ കൊടുക്കുന്നു, ഓപ്പണായിട്ട് പറയൂല. ഇവൻ ഒരു കുശാത്ര ബുദ്ധിക്കാരനാണ്, ഒരു ചാണക്യനാണ്, ഒരു ശകുനിയാണ്, ഒരു കുറുക്കനാണ്, പക്ഷെ ലോക മണ്ടനുമാണ്. അതുപോലെ തന്നെ ലോക തെണ്ടിയാണ്. അതൊക്കെ അവൻ്റെ മോന്തം എഴുതി വെച്ചിട്ടുണ്ട്. ഈ അസൂയ, കുശുമ്പ് എല്ലാം ഈ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ വീഡിയോയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്ത് അവരൊക്കെ പച്ചർച്ചി തിന്നിട്ട് കാശ് മേടിച്ച് ജീവിക്കണോനാ അവൻ. അതിൻ്റെയൊക്കെ ശാപം തീരാനാണ് അവൻ 10-40 പട്ടികൾക്ക് തീറ്റ കൊടുത്ത് ജീവിക്കുന്നത്. അവൻ ഈ അനുഭവിക്കാൻ കിടക്കണുള്ളൂ. അതൊന്നും നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കാണാൻ അറിയാം. ഇവൻ പറഞ്ഞു, ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബ് ചെയ്ത് നിർത്തും, എൻ്റെ ഭാര്യയാണ് ചെയ്യാൻ ഞാൻ നിർത്തും എന്ന് പറഞ്ഞു. ഇവനൊക്കെയല്ലേ കട്ട് തിന്നവനും നട്ട് തിന്നവനും നിൽക്കുമോ? ഇവനൊക്കെ ഇനി ഒരു ദിവസം ഒരു വീഡിയോ ഇടണം, ഇനി ഒരു ദിവസം 2 വീഡിയോ 3 വീഡിയോ ഇടും. അതിൽ നിന്ന് നക്കാൻ കിട്ടണല്ലോ. പിന്നെ ഒരുപാട് പണികളുണ്ട്, വീട് പണിത് കൊടുക്കണം. ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം, ഈ ചേട്ടനിവിടെ ഉണ്ട് എന്ന ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നന്ദനോട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കാൻ മൂപ്പരാര്? എത്ര പെൺകുട്ടികൾക്ക് വീടില്ലാണ്ടും കഷ്ടപ്പെട്ടും വാടകയ്ക്കും താമസിക്കുന്നത്. അവരൊക്കെ പോയി മൂപ്പര് സംരക്ഷിക്കട്ടെ. 5 ലക്ഷം കണ്ടോടുകൂടി മൂപ്പരെ കണ്ണു മഞ്ഞളിച്ചു, മാന്തി അങ്ങോട്ട് എടുത്തു. അതിൻ്റെ നില ഉളുപ്പില്ലാണ്ട് വന്നിട്ട് ഭാര്യ സപ്പോർട്ട് ചെയ്യുക. ചേട്ടൻ ചെയ്തത് വലിയ കാര്യമല്ലേ? ചേട്ടൻ ചെയ്തത് ആ സമയത്ത് കാശ് എടുത്തില്ലെങ്കിൽ വേറെ തെണ്ടികൾ കാശ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ ഇനിയൊരു ബോക്സ് വരുന്നത് കാത്തുനിൽക്കാൻ പറ്റില്ല. 5 ലക്ഷം 10 ലക്ഷം അവിടെ വന്നേനെ. പക്ഷെ അതിന് കാത്തു നിന്ന് കഴിഞ്ഞാൽ ചേട്ടന് ഈ 5 ലക്ഷം കിട്ടുമോ? ചേട്ടൻ വിന്നറാവില്ല എന്നുള്ള കാര്യം ലോകത്തുള്ള ഇപ്പം പ്രസവിച്ച കുട്ടികൾക്ക് പോലും അറിയാം. എന്നിട്ട് ഇങ്ങനെ തട്ടിപ്പും കാണിച്ച് മത്തിയും കാണിച്ച് ചേട്ടനെ അങ്ങോട്ട് ഒരു ചേട്ടനെതിരെ ഇനി ട്രോളോ? നന്ദനെ ചോദിക്കുക ഭാര്യ സ്നേഹോട്, ഇനി ചേട്ടനെ ട്രോളോ? ഇനി ട്രോളില്ല. ചേട്ടനെ ട്രോളിനെന്തിനാ? ചേട്ടൻ ഫേമസ് ആവാൻ. ചേട്ടന് എതിരെ ഞാനും സംസാരിക്കും, ചേട്ടനായാലും കുഴപ്പമില്ല, ഭർത്താവായാലും കുഴപ്പമില്ല, ഞാൻ ട്രോളും. ഇതൊക്കെ വരുന്ന നമ്പറല്ലേ? ഇവരൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള നമ്പറല്ലേ? ഭർത്താവിനെ ഭാര്യ ട്രോളണ്, അത് കണ്ട് ആൾക്കാർ ചിരിക്കിന്, അത് കഴിയുമ്പോൾ ചേട്ടന് വോട്ട് കൂടും. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ചേട്ടനെ അവിടെ അങ്ങോട്ട് തള്ളാം എന്ന് വിചാരിച്ചിട്ടല്ലേ? ചേട്ടൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോക മണ്ടനും ഊമ്പനാണ്. 5 ലക്ഷം കണ്ടപ്പോൾ കണ്ണും മഞ്ഞളിച്ച് അതെടുത്ത് ഓടി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ ആള്. ഈ ഒരു മനുഷ്യനെ ഇനി ജീവിതത്തിൽ ഇന്ന വരെ ബിഗ് ബോസിൽ ഇത്രയും ഒരു നാറി തരം ചെയ്തുള്ള ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന വരെ കണ്ടിട്ടില്ല. ഇനി ബിഗ് ബോസിൽ എത്ര സീസൺ നടന്നാലും ഇതുപോലൊരു നാറിനെ നമ്മൾ കാണൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതവിടെ എഴുതി വെച്ചോ, കരിങ്കല്ലിൽ എഴുതി വെച്ചോ, ഇവരെ ഉടായിപ്പും നാടകങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണെന്ന് പറയാനുള്ളത്. പിന്നെ എപ്പിസോഡുകളൊക്കെ വളരെ ലോ ടൈപ്പിലാണ് പോണത്. കാണാണ്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, കാണുന്നവർക്ക് തലയിൽ ഓട് ധരിക്കും. ഞാൻ പറഞ്ഞ പോലെ 2 തലേൻ്റെ ഒരു തല അപ്പം തന്നെ നമ്മൾ തല്ലി പൊട്ടിച്ച് കളയും, പിന്നെ ഒരെണ്ണം കൊണ്ട് നടക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അത്ര മോശം എപ്പിസോഡാണ്, വേറെ ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ലൈക്ക് ഇങ്ങനെ അടിച്ചു തന്നെ തന്നെ ഒരുപാട് സന്തോഷം. കമൻറ്റ് ഒരുപാട് നന്നായിട്ട് ഇടുന്നുണ്ട്, അതിന് ഒരുപാട് സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും, നിങ്ങൾക്ക് എന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു നല്ല ഡേ ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് ഓരോരുത്തരോടും നന്ദി, നന്ദി, നന്ദി. നിങ്ങളാണ് നമ്മുടെ ചാനൽ നിലനിർത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും ഒരു രൂപ പോലും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് കടപ്പാട് എനിക്ക് നിങ്ങളോടാണ്. നിങ്ങളെ മറന്ന ഒരു കളി നമുക്കില്ല. അതുപോലെ തന്നെ പല ആൾക്കാരും പറഞ്ഞു നിങ്ങൾ പല ആൾക്കാരും എന്നോട് പറഞ്ഞു, ചേട്ടാ സംഭാഷണത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം, ഈ തേറി തേങ്ങ മയങ്ങ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത കൊള്ളാം. ഇവരൊക്കെ ചീന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പരമാവധി ഏറ്റവും ചെറിയ സംഭവം തേറിയൊക്കെ നമ്മൾ പറയണത് വളരെ നോർമലായിട്ടൊക്കെ പറയണത്. ഇവരാ ബിഗ് ബോസിൽ കിടന്ന് കാണിക്കുക കണ്ട ആർക്കാണ് നമുക്ക് ഇങ്ങനെയൊക്കെ പറയാണ്ടിരിക്കാൻ തോന്നുക? അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, സ്വല്പം വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ട്, അപ്പം അതുകൊണ്ട് അതിനും വേണ്ടി ഒന്ന് ക്ഷമിക്കുക. വീഡിയോ നീണ്ടു പോണ്ട, ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് നാളെ കാണാം. ഓക്കെ, അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.